അതിമനോഹരമായ പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള 62 സെന്റ് സ്ഥലവും മനോഹരമായൊരു 4 ബെഡ്റൂമോട് കൂടിയ വീടും നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഞാൻ റിയാസാണ്, പാലക്കാട് നിന്ന്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വന്നു ചേരാവുന്ന ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയും ലഭിക്കുന്ന എല്ലാ സാധനങ്ങളും ലഭിക്കുന്ന കടകളും നമ്മുടെ ഈ ഒരു വീടിനടുത്ത് തന്നെയായിട്ട് വരുന്നുണ്ട്. തൊട്ടടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം വീടുകളുള്ള നല്ലൊരു ഏരിയ കൂടിയാണ്. ആരുടെയും ശല്യം കൂടാതെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കും ഒറ്റപ്പാലത്തിനും വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം 5 കിലോമീറ്റർ മാത്രമാണ് ചെർപ്പുളശ്ശേരിയിലോട്ടും ഒറ്റപ്പാലത്തോട്ടും വരുന്നുള്ളൂ. ചെറിയൊരു കല്യാണമൊക്കെ നടത്താൻ ആവശ്യമായിട്ടുള്ള ചെറിയൊരു പന്തലൊക്കെ ഇടാൻ അത്രയും വിസ്തീർണമുള്ള ഒരു ഫ്രണ്ടേജാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. 10ഓ 15ഓ കാറുകൾക്ക് സുഖമായി നിർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടേജ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. കൃഷി ചെയ്യാനും ഗാർഡനൊക്കെ വെക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഉമ്മറപ്പടിയിലൊക്കെ ഇരുന്ന് പാട്ട് കേൾക്കാനും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്ന മനോഹരമായൊരു വീട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കും ഒറ്റപ്പാലത്തിനും അടുത്തായിട്ട് തൃക്കടീരി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു വീടിന് ചുറ്റിനുമായിട്ട് ധാരാളം സ്ഥലങ്ങളുണ്ട്. മൊത്തം 62 സെന്റ് സ്ഥലത്ത് വീട് നിൽക്കുന്നതാണ്. ചുറ്റിനും തന്നെ ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇനി വേണമെങ്കിൽ വീടോ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് അടുത്ത് തന്നെ ചെയ്യാവുന്നതാണ്. നേരെ ഫ്രണ്ടിലായി നമുക്കൊരു കട റൂമോ കാര്യങ്ങളോ കിട്ടുകയാണെങ്കിൽ വരുമാനമുള്ളൊരു പ്രോപ്പർട്ടി കൂടിയാക്കി മാറ്റാവുന്നതാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ധാരാളം മരങ്ങളും മരങ്ങളിലെല്ലാം തന്നെ കുരുമുളക് പോലുള്ള എല്ലാ തരത്തിലുള്ള കൃഷികളും ഇവിടെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ സോഴ്സ് പറയുകയാണെങ്കിൽ എത്ര വേനൽ വന്നു കഴിഞ്ഞാലും വറ്റാത്ത പണ്ടത്തെ ഒരു കിണറാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. അത് തന്നെ കരിങ്കല്ല് കൊണ്ടാണ് ഇവരിത് മുഴുവനായിട്ട് ചെയ്തിരിക്കുന്നത്. കിണറിൻ്റെ വലിപ്പം അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു കിണറാണ്. ധാരാളം വെള്ളം എപ്പോഴും ഇവിടെ ഉണ്ടാവും. ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാലാണ് ചെറിയ രീതിയിലുള്ള കാടുകളൊക്കെ പിടിച്ച് കിടക്കുന്നത്. നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാക്കി മാറ്റാവുന്നതാണ്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ മൊത്തത്തിൽ ഏകദേശം 20ഓളം തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 100ഓളം കവുങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. 5-6 തേക്ക് വന്നിട്ടുണ്ട്. അതിലെല്ലാം തന്നെ കുരുമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3 മാവ്, 4 പ്ലാവ്, ഒരു 3-4 പുളി, പിന്നെ 20ഓളം വാഴകളുണ്ട്. കറിവേപ്പില, മുരിങ്ങ, വേപ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഇപ്പോഴുണ്ട്. നമുക്ക് കൂടുതലായി എന്തും വെച്ച് പിടിപ്പിക്കാവുന്ന നല്ലൊരു മണ്ണ് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ വിശേഷം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് ഈ വീട് ഇപ്പോഴും നിൽക്കുന്നത്. നമുക്കൊരു പഴയൊരു വീടാണെന്ന് ഒരിക്കലും കണ്ടാൽ പറയാത്ത രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇലക്ട്രിക്കൽ, പ്ലംബിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കുകളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് വല്ലപ്പോഴും വെക്കേഷനൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റുന്ന മനോഹരമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി കൂടിയാണ്. ബാത്റൂം നമ്മുടെ വീടിന് പുറത്തായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുമെല്ലാം തന്നെ നല്ല ടൈലും കാര്യങ്ങളും എല്ലാം ഇട്ട് മനോഹരമാക്കി വെച്ചിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. ആർക്കും ആരെയും ഒരു ശല്യം കൂടാതെ സുഖമായിരിക്കാൻ പറ്റുന്ന മനോഹരമായൊരു വീട്. നമുക്കിനി വീടിന് അകത്തെ മനോഹരമായ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി തൃക്കടീരി പഞ്ചായത്തിലാണ്. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കും ഒറ്റപ്പാലത്തിനും അടുത്തായുള്ള തൃക്കടീരി പഞ്ചായത്തിലാണ് വരുന്നത്. LP school മുതൽ ഹൈസ്കൂള്, ഹയർ സെക്കൻഡറി തുടങ്ങിയിട്ടുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വെറും 1 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ദൂരം. മുസ്ലിം പള്ളിയിലോട്ട് വെറും 300 മീറ്ററും അമ്പലത്തിലോട്ട് നടന്നെത്താവുന്ന ദൂരവും ക്രിസ്ത്യൻ ചർച്ചിലേക്ക് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരമായി വരുന്നത്. ഏകദേശം ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിന് ഉള്ളിലെല്ലാം തന്നെ ടൈല് വർക്കുകളും അതുപോലെ തന്നെ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. റൂമിൽ 4 റൂമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ആ 4 റൂമിൽ നല്ല കാവിയാണ് കൊടുത്തിരിക്കുന്നത്.
ബെഡ്റൂമിലും രണ്ടെണ്ണത്തിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു രണ്ടെണ്ണത്തിലേക്ക് നല്ല ഹൈറ്റിലാണ് നമുക്കൊരു ഓടും മേഞ്ഞിരിക്കുന്നത്. തട്ടൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് തട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കൂളായിട്ടുള്ളൊരു പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്കൊരു വീടിനകത്ത് നല്ല മനോഹരമായിട്ടുള്ള നല്ല കാറ്റും വെളിച്ചവും എല്ലാം കിട്ടുന്ന, നമുക്ക് ശരിക്കും ആ പ്രോപ്പർട്ടി കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്ലിനിക്ക്, അതുപോലെ തന്നെ PHC hospital തുടങ്ങിയതെല്ലാം തന്നെ നമുക്ക് അടുത്ത് തന്നെ വരുന്നുണ്ട്. ഏകദേശം 1 കിലോമീറ്ററിനുള്ളിലായിട്ടാണ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ ഏരിയയിൽ ഏകദേശം 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലാണ് പെർ സെൻറ്റിന് മാർക്കറ്റ് വില വരുന്നത്. പക്ഷെ നമ്മുടെ ഓണർ ടോട്ടലായിട്ട് ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കുകയാണെങ്കിൽ 40 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതായത് 62 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും കൂടെ ഓണർ ചോദിക്കുന്നതാണ് വെറും 40 ലക്ഷം രൂപ മാത്രം. ആ വിലയിലും നമുക്ക് നെഗോസിയേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാം. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കൊരു പ്രോപ്പർട്ടിയിലോട്ട് നേരിട്ട് കാണുന്നതിനും ഓണറോട് തന്നെ വിലകളും മറ്റൊക്കെ സംസാരിച്ച് ഡീൽ ചെയ്യാവുന്നതും കൂടിയാണ്. മറ്റു പേപ്പേഴ്സും എല്ലാം തന്നെ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ 62 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ 4 bedroom, hall, kitchen, work area തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനും അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരിക്കും ഇടയ്ക്കായിട്ട് തൃക്കടീരി പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. പള്ളി, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്, സ്കൂള് തുടങ്ങിയിട്ടുള്ള കടകൾ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വളരെ അടുത്തായിട്ട് വരുന്നൊരു ഭാഗം കൂടിയാണ്. അപ്പോൾ ടാർ റോഡ് ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഓണർ ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ കൂടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുപോലുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചെയ്യേണ്ട നമ്പറും സെയിം നമ്പർ തന്നെയാണ്. കോൾ ചെയ്ത് കിട്ടാത്തവർക്ക് സെയിം നമ്പർ തന്നെയാണ് നമ്മുടെ വാട്സപ്പായിട്ടും യൂസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ കൂടുതൽ വീഡിയോസും ഒക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമ്മൾ പുതിയ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ.